പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയൊടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ്. രാഹുൽ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ രാഹുൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റാംമോഹനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അച്ഛൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുമില്ല. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. തന്നെ ഇപ്പോൾ സഹായിക്കുന്നതിനായി ഒരാൾ ആവശ്യമാണ്. അത് മറ്റാരുമല്ല, അഭിഷേക് തന്നെ ആകുന്നതാണ് നല്ലത്. അഭിഷേകിനോട് ആകുമ്പോൾ എനിക്ക് എന്തും തുറന്നു പറഞ്ഞ് സംസാരിക്കാൻ സാധിക്കും. ആ ഒരു കോൺഫിഡൻസ് തന്നെ വളരെ നല്ലതാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് അഭിഷേകിനെ ഫോൺ ചെയ്യുകയാണ്. ഇഷയുടെ ഫോൺ കോൾ വന്നതിനെ തുടർന്ന് അഭിഷേക് വളരെയധികം സന്തോഷിക്കുകയും എന്താണ് വിളിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇഷ. വരാൻ താൻ തയ്യാറാണ്, ഓഫീസിൽ വെച്ച് കണ്ടാൽ മതിയോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അത് വേണ്ട, ഓഫീസിലാകുമ്പോൾ രാഹുൽ കാണാനിടയാകും, അതുകൊണ്ട് തന്നെ പിന്നീട് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്, നമുക്ക് പുറത്ത് വെച്ച് കാണാം. ഓക്കെ മാഡം, നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതോടെ അഭിഷേകും ഇഷയും പുറത്ത് വെച്ച് കണ്ടുമുട്ടുകയാണ്. ഇഷയുടെ മുഖത്തെ ടെൻഷൻ കണ്ടതിനെ തുടർന്ന് എന്താണ് കാര്യമെന്ന് വ്യക്തമാക്കാൻ അഭിഷേക് ആവശ്യപ്പെടുന്നു. എന്തിനും പരിഹാരം കണ്ടെത്തുന്നതിനായി കൂടെ ഞാൻ നിൽക്കാം, ആ കാര്യത്തിൽ യാതൊരു സംശയവും മേഡത്തിന് വേണ്ട എന്നുള്ള കാര്യം അഭിഷേക് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് രാഹുലിനെ എനിക്ക് പേടിയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇഷ. എന്താണ് അങ്ങനെ പറയാൻ കാരണം? രാഹുൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകുന്ന ഇഷ സ്വത്തുക്കൾ കൈയടക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യും എന്നുപോലും എനിക്കിപ്പോൾ കൃത്യമായി അറിയുകയില്ല. പ്ലാനിങ്ങുകളെല്ലാം വളരെ കൃത്യമായാണ് ഇപ്പോൾ രാഹുൽ നടപ്പാക്കുന്നത്. അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു ഞാൻ, പക്ഷേ അത് മനസ്സിലാക്കാൻ തയ്യാറാകാതെയാണ് അച്ഛൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പേടിയാണ്. എന്തും എപ്പോ വേണമെങ്കിലും സംഭവിക്കാമെന്ന അവസ്ഥയാണ്. അവനെ തടയുന്നതിനായി ഒന്നും തന്നെ ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ പറയുന്നതെല്ലാം വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം രാഹുൽ നല്ലവനല്ല എന്നുള്ള കാര്യം എനിക്ക് പണ്ടേ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവനെ നമുക്ക് ഒതുക്കണം. മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്നും എനിക്കറിയാം. ഞാനതിന് തയ്യാറാണ്. ഞാൻ റാംമോഹൻ സാറിൻ്റെ മുന്നിൽ സത്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്തി മുന്നിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഉറപ്പ് നൽകുകയാണ് അഭിഷേക്. ഇതേസമയം അഭിഷേകിൻ്റെ നീക്കങ്ങൾ പുതിയ തിരിച്ചടികൾ ഉണ്ടാക്കുകയാണ്. ദേവരാജൻ തൻ്റെ മകളുടെ ജീവിതം സംരക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് വരികയും അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. സുപ്രധാനമായ തിരിച്ചടികളാണ് ഇതേ തുടർന്ന് ഉണ്ടാകുന്നത്. ദേവബാലയുടെ പിടിവാശി ഇതേ തുടർന്ന് പുതിയ ഒരു വൻ ദുരന്തമാണ് അഭിഷേകിൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. Do like, share and subscribe.